ഹരിദാസ് കൂടി സൂചിപ്പിച്ചതോടെ ഉല്ലാസ് ബാബു അതിനുള്ള മറുപടി.
മഞ്ജുഷ, ആദ്യം മഞ്ജുഷ ചോദിച്ചു, സുരേഷ് ഗോപി വാഗ്ദാനങ്ങൾ മാത്രം കൊടുക്കുന്നു, വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു, സമരപന്തൽ സന്ദർശിക്കുന്നു. സുരേഷ് ഗോപി സമരപന്തൽ സന്ദർശിച്ചിട്ടേ ആ അമ്മമാരുടെ ഒരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദാനം നിറവേറ്റാനായിട്ട് നല്ല പ്രാപ്തിയുള്ള വ്യക്തിയാണ് ആ കേന്ദ്രമന്ത്രി.
இந்த ஆளோட ஸ்பிரிட் எனக்கு நல்லா தெரியும் சார்.
അവൻ ഒരു വാക്കേ ഉള്ളൂ.
ഒരു സംശയം വേണ്ട. വീണ ജോർജിന്റെ പോലെ അത്തപ്പ ഇത്തപ്പ അത്തപ്പ ഇത്തപ്പ എന്ന് പറയുന്ന തട്ടിപ്പും നുണയും മാത്രം നാവെടുത്താ പറയുന്ന ഒരാളല്ല സുരേഷ് ഗോപി. പറഞ്ഞ കാര്യം കൃത്യമായിട്ട് വെട്ടുപ്പായിട്ട് ചെയ്യാൻ പ്രാപ്തിയുള്ളവനാണ്.
അത്താണ്.
നിങ്ങൾ ചോദിച്ചു ഇൻസെന്റീവിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സംസ്ഥാനങ്ങൾക്കും കാര്യങ്ങൾ കൃത്യമായി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമുണ്ട്. ആ കാര്യങ്ങളിൽ കേന്ദ്രം ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല, വീഴ്ചയും വരുത്തിയിട്ടില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എന്താണ് മഞ്ജുഷേ ഇവിടെ നടക്കുന്ന വിഷയങ്ങൾ? ഈ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള veena george നിയമസഭയിൽ പറഞ്ഞത് എന്താണ്? നിയമസഭയിൽ പച്ച നുണയല്ലേ ആ സ്ത്രീ പറഞ്ഞത്?
ആണോ വെളിച്ചപ്പാട്?
ആണോ വെളിച്ചപ്പാട്?
അതെ അതെ, വെളിച്ചപ്പാട് മുങ്ങി.
എന്തടിസ്ഥാനത്തിലാണ് അവർ പറഞ്ഞത് ഞാൻ കേന്ദ്രം തരാനുണ്ട്, കേന്ദ്രം തരാനുണ്ട്? ആ സ്ത്രീ അവരുടെ പാർട്ടി യോഗത്തിൽ മൈക്കിന് മുമ്പിൽ പ്രസംഗിച്ചത് ഓർമ്മയുണ്ടോ മഞ്ജുഷ? എന്താണെന്നറിയാമോ? ഇവിടെ ബ്രാൻഡിങ് വേണമെന്ന് പറഞ്ഞു. ആ ബ്രാൻഡിങ് വേണമെന്ന് പറഞ്ഞ സമയത്ത് അത് നടക്കില്ലെന്ന് ഞാൻ അങ്ങ് എഴുതി വിട്ടിട്ടുണ്ട്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ
എന്ന് ഇരിഞ്ഞാലക്കുടയിലെ ഒരു ഹെൽത്ത് സെന്ററുമായി ബന്ധപ്പെട്ട പേരുമായി ബന്ധപ്പെട്ട് ഇവർ പ്രസംഗിച്ച് വലിയ തഗ്ഗടിച്ച് നടന്നിരുന്നതല്ലേ
സാറേ? ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
അങ്ങനെ ഇവർ ചെയ്യേണ്ട പ്രവൃത്തി കൃത്യമായി ചെയ്യാതെ, സ്വാഭാവികമായിട്ടൊരു കേന്ദ്രത്തിന്റെ നിർദ്ദേശം അംഗീകരിക്കാതെ ഒരു വർഷത്തെ പൈസ എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ട അമ്മമാർക്ക് അർഹതപ്പെട്ട പൈസ നഷ്ടപ്പെടുത്തിയ കഴിവുകെട്ട ഒരു സ്ത്രീയാണ് ഈ കേരളത്തിലെ ആരോഗ്യമന്ത്രി.
ഒരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഒന്നും ചെയ്യാനില്ല.
അവര് നിയമസഭയിൽ പ്രസംഗിക്കാറുണ്ടല്ലോ, സാർ കപ്പിത്താനുണ്ട്, സാർ കപ്പിത്താനുണ്ട്. സ്വന്തം മന്ത്രിസഭയുടെ ഒരു പേപ്പർ ബോട്ട് ഓടിക്കാൻ പ്രാപ്തിയില്ലാത്ത സ്ത്രീയാണ് ഈ പറയുന്നത്. പറയുന്നത് കപ്പിത്താനുണ്ട് ക്യാബിനറ്റിന്, അതും കൊണ്ട് നടക്കുകയാണ്. കേരളം എന്ന് പറയപ്പെടുന്ന ഈ സംസ്ഥാനത്തിനകത്ത് നുണകൾ മാത്രം പറഞ്ഞ് കേന്ദ്രത്തിലോട്ട് ഇങ്ങനെ അലക്കി വിടുന്ന ഒരു പ്രവൃത്തിയായിരുന്നു കാലം ഇത്രയും നടന്നിരുന്നത്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഇന്ന് അത് പൂർണ്ണമായിട്ട് തകർന്നിരിക്കുക. എന്താ കാരണം? കേന്ദ്രം കൃത്യമായിട്ട് കണക്ക് കൊടുത്തിരിക്കുന്നു.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഒരു ഉറുപ്പ്യ കൊടുക്കാനില്ലോ മഞ്ജുഷേ, എന്നോട് തർക്കമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. കേന്ദ്രം സംസ്ഥാനത്തിന് കൊടുക്കേണ്ട ഒരു
ഇല്ല, താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഇക്കാര്യം വേണമെങ്കിൽ ആ പണം വേണമെങ്കിൽ റിലീസ് ചെയ്യാവുന്നതാണ് കേന്ദ്രത്തിന്. പക്ഷേ കേരളത്തിൽ നിന്ന് ആ രീതിയിലുള്ള ആവശ്യപ്പെടൽ ഉണ്ടാകണം. അതാണ് ഞാൻ പറഞ്ഞത്.
കേന്ദ്ര ധനമന്ത്രി മുഖ്യമന്ത്രിയെ ഇങ്ങോട്ട് വന്ന് കണ്ടിട്ടും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തത് അതിനുള്ള ഒരു ആവശ്യം അങ്ങോട്ട് ഉണ്ടായില്ലേ എന്നുള്ളതാണ്.
ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ മഞ്ജുഷേ? അല്ല
അതായത് മുഖ്യമന്ത്രിയാണ് അതിന് മറുപടി പറയേണ്ടത്.
ഏട്ടാ, ഇതാ ഞാൻ പറയുന്നത്, നിനക്ക് ബുദ്ധി ഇപ്പോഴും വികസിച്ചിട്ടില്ല.
അല്ല മഞ്ജുഷേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എട്ടാം ക്ലാസ്സിൽ പഠിക്കണം നമ്മള്. ഒൻപതാം ക്ലാസ്സിലെ മുഴുവൻ പരീക്ഷയ്ക്ക് എട്ടാം ക്ലാസ്സിലെ മുഴുക്കൊല്ല പരീക്ഷ എഴുതിക്കോളാം, എന്നെ ഒന്ന് പാസ്സാക്കി വിടെന്ന് പറഞ്ഞാൽ നടക്കുമോ?
ഇവൻ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം.
കഴിഞ്ഞ വർഷം ചെയ്യേണ്ട കാര്യങ്ങൾ, കഴിഞ്ഞ വർഷം അലോക്കേഷൻ നഷ്ടപ്പെട്ട ഫണ്ട് ഈ ബഡ്ജറ്റിൽ നിന്ന് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കുമോ? സാധ്യമാവുക? എന്തായിരുന്നു കുഴപ്പം? എന്താ ഇവർക്ക് അത് ചെയ്യാൻ കുഴപ്പമുണ്ടായിരുന്നേ? ഇവരുടെ ധിക്കാരം തെമ്മാടിത്തരം അല്ലായിരുന്നല്ലേ cpm സർക്കാരിന്റെ? എന്നിട്ട് ഇപ്പൊ കിടന്ന് മോങ്ങിയതിന്റെ അടിസ്ഥാനം എന്താണ്? പൊതുസമൂഹത്തിന് മുമ്പിൽ കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു.
അതാണ് സത്യം.
എത്രയെത്ര പദ്ധതികൾ നടന്നറിയോ ഇവർ ഒപ്പിടാതിരിക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന സാധാരണക്കാർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയിൽ നിന്ന് ഈ സംസ്ഥാന സർക്കാർ പിൻവാങ്ങുന്നത്? എന്താണ് ഇവരതിന് ഉന്നയിക്കുന്ന വിഷയം? കേന്ദ്ര സർക്കാരിന്റെ ചില കാര്യങ്ങൾ ഇവർ നടപ്പിലാക്കുന്നില്ല, അല്ലെങ്കിൽ ബ്രാൻഡിങ് സാധിക്കില്ല, കോ ബ്രാൻഡിങ് സാധിക്കില്ല എന്നോ? അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടാൻ അവകാശമുള്ള എല്ലാ അവകാശങ്ങളെയും ഹനിക്കുന്ന പ്രവൃത്തിയല്ലേ കേരളത്തിലെ സർക്കാർ ചെയ്യുന്നത്?
മോൻ ചത്താലും മരുമോളെ കണ്ണീര് കുടിപ്പിക്കണമെന്ന ചില അമ്മായിയമ്മമാരുടെ മനസ്ഥിതി അത് തന്നെ.
സുപ്രീം കോടതിയിൽ കടമെടുപ്പ് പരിധി കൂട്ടണം, കടമെടുപ്പ് പരിധി കൂട്ടണം. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായി കൊടുത്തതിനു ശേഷം വീണ്ടും ശമ്പളവും പെൻഷൻ കൊടുക്കാൻ മാത്രമല്ലാതെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ഫണ്ടും ഇവർ വിനിയോഗിക്കുന്നില്ല.
ശരി ശരി.
ഓ, യവന്മാരുടെ ഇതുപോലൊരു നാറിയ ഭരണം.
സുരേഷ് ഗോപി, ബഹുമാനായ സുരേഷ് ഗോപി പറഞ്ഞില്ലേ, കേന്ദ്രത്തിന്റെ incentive D B T system നിങ്ങൾ അടിവരയിട്ട് എഴുതി വെച്ചോ. അദ്ദേഹം പറഞ്ഞ കാര്യം ഡി ബി ടി സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഡയറക്ട് ബാങ്ക് ട്രാൻസ്ഫർ എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനം കൂടി ഞാൻ നടത്തുന്നുണ്ട്.
അത് അതാണ് വേണ്ടത്.
എന്താ കാരണം?
കാരണം
ആ സൂപ്പർ സൂപ്പർ.
പുതു ആള് അങ്ങനെ വേണോ?
വയ്ക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
കാരണം അങ്ങനെയാണെങ്കിൽ ഈ തർക്കം വരികയില്ല.
കേന്ദ്രത്തിന്റെ ഇൻസെന്റീവ് ആശ അമ്മമാരുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് കിട്ടുന്ന പ്രവൃത്തി ഇനി നടക്കാൻ പോവുകയാ.
അങ്ങനെയാണെങ്കിൽ ഈ തർക്കം വരികയില്ല. കേന്ദ്രത്തിൻ്റെത് കേന്ദ്രം നേരിട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തർക്കം വരികയില്ല.
അത് സുരേഷ് ഗോപി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മഞ്ജുഷേ മഞ്ജുഷേ സുരേഷ് ഗോപി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നടപ്പിലാക്കാൻ നല്ല നട്ടലുള്ള കേന്ദ്രമന്ത്രി തന്നെയാണ് സുരേഷ് ഗോപി. അത് നടപ്പിലാക്കുകയും ചെയ്യും.
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ.
പിഴയ്ക്കാത്ത ചുവടുകളുമായി അവൻ ഈ മണ്ണിലേക്ക് നടന്നെത്തിയത് അതൊരു വെറും യാത്രയല്ല. എന്തോ എവിടെയോ ഒരുങ്ങുന്നുണ്ട്.
വീണ ജോർജിന്റെ പോലെയുള്ള തട്ടിപ്പും മത്തങ്ങയും ഒരു ബ്ലഡ് കലർന്ന പോലുള്ള ശൈലിയല്ല. ഒരു കാര്യം മഞ്ജുഷിനോട് പറഞ്ഞോട്ടെ, ഈ ആശാ അമ്മമാരെ കുറിച്ച് സി ഐ ടി യു നേതാവ് ഓന്റെ വർത്തമാനം എന്തായിരുന്നു? ഓന്റെ വർത്തമാനം നിങ്ങൾ മഞ്ജുഷ സാധാരണക്കാർ അംഗീകരിക്കോ? ഓന്റെ വീട്ടിലെ സംസ്കാരം ചിലപ്പോ അതായിരിക്കാം. സുരേഷ് ഗോപി അവിടെ സന്ദർശിച്ചപ്പോ എന്താ അത്ര വിഷമം, എന്താ കോൺഗ്രസ്സുകാർക്ക് ഇത്ര വിഷമം, എന്താ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇത്ര കുഴപ്പം? സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിക്ക് ആശാ അമ്മമാരുടെ സമരം നടക്കുന്ന സ്ഥലത്ത് ചോയി പോയി പോലെ ചെല്ലാനും അവിടെ അവർക്ക് വേണ്ട കാര്യങ്ങളെ കുറിച്ച് ബോധ്യപ്പെടുത്തി ആ കാര്യങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും ഉത്തരവാദിത്തമുണ്ട്. അത് അദ്ദേഹം നടപ്പിലാക്കുന്നു, അതിനുള്ള അവകാശവും അദ്ദേഹത്തിനുണ്ട്.
പിന്നല്ലാതെ.
പൊതുസമൂഹത്തിന് മുമ്പിൽ ഇവർക്ക് പറയാനുള്ളത് അതിനും മോശമായിട്ടുള്ള വർത്തമാനം പറഞ്ഞ് സി ഐ ടി യു നേതാവ് എന്താ പറഞ്ഞത് ഈ അമ്മമാരെ കുറിച്ച്?
അവന്റെ വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ സംസ്കാരം ഉണ്ടാകാം. പക്ഷേ ഈ പൊതുസമൂഹത്തിലെ അമ്മമാരെ കുറിച്ച് എന്തെല്ലാം മോശത്തരം പറഞ്ഞു. ഇന്ന് ദേശാഭിമാനി എന്തെല്ലാം എഴുതി. അവ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അവരിങ്ങനെ സൈറൺ ഇട്ട് നടക്കണം, ആംബുലൻസിന്റെ സൈറൺ പോലെ. കാരണം അവർ പെട്ടു, അവർ പെട്ടു. അവരെ സംബന്ധിച്ച് പറഞ്ഞ നുണകളൊക്കെ ഇങ്ങനെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു.
എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്?
കേന്ദ്ര സർക്കാർ കൊടുത്ത ഓരോ പൈസയും വഴിമാറ്റി ചെലവഴിക്കുന്ന ഒരു വലിയ മന്ത്രിയായിട്ട് കേരളത്തിലെ ധനകാര്യ വകുപ്പും മറ്റു മന്ത്രിമാരും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം അത് പാർലമെന്റിൽ വിളിച്ചു പറഞ്ഞു. ആ വിളിച്ചു പറഞ്ഞ സമയത്ത് പാർലമെന്റിൽ ഉണ്ടായിരുന്നല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം പിമാർ, കോൺഗ്രസിന്റെ എം പിമാർ. അങ്ങനെ തെറ്റായിരുന്നുവെങ്കിൽ അവകാശം അങ്ങനെ ഇവർക്ക് നോട്ടീസ് കൊടുക്കാമായിരുന്നില്ലേ?
അതും ശരിയാ.
ഇവർ കൊടുത്തോ? എന്താ പ്രേമചന്ദ്രൻ ഇവിടെ പ്രസംഗിച്ചത്? അദ്ദേഹം കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലേക്ക് ഇടണ്ട, കേന്ദ്രം ചെയ്യാനുള്ള കാര്യം കൃത്യമായി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ?
നിന്റെ തടി ഊരാൻ വേണ്ടി എന്റെ തല കെട്ടി വെക്കാൻ നോക്കരുത്.
കേന്ദ്ര ലോഗോ വെക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആ പേരിനൊപ്പം തന്നെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് ചേർക്കുവാനുള്ള വിമുഖത കാട്ടുകയായിരുന്നു സംസ്ഥാന സർക്കാർ. അങ്ങനെ വെച്ചെന്ന് വെച്ച് എന്താണ് കുഴപ്പം? കേന്ദ്ര ഫണ്ട് നൽകുന്നതല്ലേ?
ഈ പറഞ്ഞത് ന്യായം.
അപ്പോൾ കേന്ദ്ര ലോഗോ അതിൽ വേണമായിരുന്നുവല്ലോ. അത് മാത്രമല്ല, പിന്നീട് വൈകിയാണെങ്കിലും ആ തീരുമാനമെടുത്തു. ഞങ്ങൾ എന്താണ്
അങ്ങനെ എഴുതാൻ പറ്റില്ലെന്ന്.
ആ ശരിയാണ്, അങ്ങോട്ട് അറിയിച്ചു.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത്?
അങ്ങനെ എഴുതാൻ പറ്റില്ലെന്ന് പരസ്യമായ മീറ്റിംഗിൽ പ്രഖ്യാപിച്ച വ്യക്തി കത്തെഴുതി കേന്ദ്രത്തിന് അറിയിച്ചതാണ് veena george.
ശരി, ശരി, ആരോഗ്യമന്ത്രി അതെ, ഒരു സംശയമില്ലാത്ത കാര്യമാണ് ശ്രീ എം കെ ഹരിദാസ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി
എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഏയ്, ഒരു തെറ്റുമില്ല.
ഭയങ്കര നഷ്ടാട്ടോ ഈ സ്പ്രെയിൻ രാകേഷൻ ഉണ്ടാക്കി വെച്ച്.
പിന്നെ തീർച്ചയായിട്ടും എന്താ എത്ര സംശയമുള്ളത്? കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ദുരഭിമാനം ഈ കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന ഫെഡറൽ സംവിധാനത്തിന്റെ കീഴിലാണ് സംസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു ബോധം വേണം. അപ്പൊ അത്തരത്തിലൊരു ബ്രാൻഡിങ്ങിന്റെ പേരിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു ലോഗോ വെച്ചിട്ട് ഇത്തരം ഒരു പ്രശ്നത്തിന്റെ എന്താണോ അതിന്റെ വ്യാപ്തി കുറച്ചുകൊണ്ട് ആ പ്രശ്ന പരിഹാരമല്ല അവർക്ക് പ്രശ്നം. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താ ഈഗോ.
നാണക്കേടല്ലേ, നമുക്ക് അഭിമാനമല്ലേ വലുത്.
സംസ്ഥാന സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടുള്ള അത് bjp സർക്കാരിന്റെ കാലത്ത് പോകട്ടെ, ഈ ഇടതുപക്ഷം കേരളം ഭരിക്കുന്ന സമയത്തെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടുന്ന ജനങ്ങൾക്ക് നേരിട്ട് കിട്ടേണ്ടതായിട്ടുള്ള എല്ലാ വിഹിതങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചിട്ടുണ്ട്.
സഹോദരന്മാരെ, നിങ്ങൾ ഹലാക്കിണ്ടാക്കരുത്. ഞാനൊരു ചെറിയ ജാടയിൽ അങ്ങനെ നിന്നു പോവുക.
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണ്.
പിണറായി വിജയന്റെ കഴിഞ്ഞ നൂറ് മാസത്തെ ഭരണകാലത്ത് ഇവർ ചെയ്തിരിക്കുന്നത്. അത്തരം ഒരു നിസ്സാരമായ ഒരു ബ്രാൻഡിങ്ങിന്റെ പേരിൽ നമ്മൾക്ക് കേരളത്തിലത്തെ ഈ ആശാ വർക്കർമാർക്ക് കിട്ടേണ്ട ഇത്രയും വലിയൊരു തുക നഷ്ടപ്പെടുത്തിയെങ്കിൽ ഇതിനേക്കാൾ പിടിപ്പ് കെട്ടൊരു സർക്കാർ കേരളത്തിലുണ്ടോ മഞ്ജുഷേ?
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി. ഞാൻ.